ഡെസേർട്ട് സ്കാനിലൂടെ ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ജാനു തമാശയിലെ ലിജിലാലിന്റെ ചില കലാപ്രകടനങ്ങൾ.
ആ പൂമാതേ പൊന്നമ്മ പാട്ടേട്ടാലേ, പൂമാതേ പൊന്നമ്മ പാട്ടേട്ടാലേ, ഏക്കക്കൊര മാറും പീക്കം മാറും, ഏക്കക്കൊര മാറും പീക്കം മാറും. ആ തോട്ടത്ത് പന്നി ഇറങ്ങിക്കണ്ടേ, തോട്ടത്ത് പന്നി ഇറങ്ങിക്കണ്ടേ, അത് കണ്ടിട്ടാടണ്ട ചേമ്പുന്നണ്ട, അത് കണ്ടിട്ടാടണ്ട ചേമ്പുന്നണ്ട. അപ്പാടിങ്ങനെ പാടുമ്പോ പിന്നെ കല്യാണി വന്നിട്ട് പറയും, ജാനു ഞാൻ ഇത്തിരി ചായ കുടിക്കാൻ പോയിട്ട് വരുന്നത്. അപ്പം ഞാളങ്ങ് പാടും, ആ കല്യാണി ചായ കുടിക്കാൻ പോയി, കല്യാണി ചായ കുടിക്കാൻ പോയി, ചായ കുടിച്ചിട്ടും പാടാമക്ക്, ചായ കുടിച്ചിട്ടും പാടാമക്ക്. അന്ന് പിന്നെ അങ്ങനെയൊന്നുമില്ല, ബായ് തോന്നുന്ന അങ്ങലങ്ങ് പാടലാ.
ഞാൻ വടകര കാർത്തികപ്പള്ളി സ്വദേശിയാണ്.
ബഹ്റൈനിൽ എത്ര വർഷമായി?
ബഹറിലിപ്പോൾ ഒമ്പത് വർഷമായി.
എന്താ ജോലി? എന്താ വിഷയം?
ഞാൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഡ്രൈവറാണ്.
ബഹ്റൈനിൽ എത്തിയതിന് ശേഷമാണല്ലോ ഈ ജാനു തമാശകൾ എന്ന സംഭവം ആരംഭിച്ചത്.
അതെ,
അതിനുണ്ടായ പ്രചോദനം എന്താ ശരി?
ഈ സൗണ്ട് ഉണ്ടാകുന്നത് ഞാൻ ചെറുപ്പത്തിൽ അമ്മമ്മയുണ്ട്, അമ്മമ്മേൻ്റെ പേര് ചിരുത എന്നാണ്. അമ്മമ്മേൻ്റെ സൗണ്ട് അനുകരിക്കാറുണ്ട്. അമ്മേനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആ ശബ്ദം അനുകരിച്ചിട്ടാണ് ഈ ജാനുവിൻ്റെ ശബ്ദമായത്. അങ്ങനെ ഈ ശബ്ദം ഞാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നാട്ടിൽ പോയ സമയത്ത് വൈഫിനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ജാനുവിൻ്റെ ശബ്ദത്തിലൊരു സാധനം, ഒരു ചെറിയൊരു സ്കിറ്റ് പോലെ ഞാൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെച്ചു. അങ്ങനെ അത് അവർക്ക് കേൾപ്പിച്ചു കൊടുത്തു, വൈഫിന് കേൾപ്പിച്ചു കൊടുത്തു. വൈഫ് നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല രസമുണ്ട്, ഓക്കെ ഇത് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. ബഹറിൽ തിരിച്ചെത്തിയതിന് ശേഷം ഞാൻ വാട്സപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ മൊബൈലുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഈ ചെയ്തത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് ഒരാഴ്ച കൊണ്ട് ഒരുപാട് ആളെടുത്തത് ഇത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയി. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ദുബൈ റേഡത്തു നിന്നൊക്കെ ഇതിങ്ങനെ സംപ്രേഷണം ചെയ്തത് കേട്ടു. അങ്ങനെയാണിത് കൂടുതൽ ഇതിങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നിയത്. ഇങ്ങനെ കൂടുതലായിട്ട്
മറ്റെന്തെല്ലാം ശബ്ദങ്ങളാണ് അനുകരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കഴിവുകളുണ്ടോ എന്തെങ്കിലും?
ഞാൻ മിമിക്രി ചെയ്യാറുണ്ട്, ശബ്ദങ്ങൾ അനുകരിക്കാറുണ്ട്.
ഒന്ന് രണ്ട് ശബ്ദം നമുക്ക് വേണ്ടിയിട്ടൊന്ന്.
തീർച്ചയായും നമ്മുടെ ബിസ്മില്ലാൻ ഖാൻ്റെ കൈവശമുള്ള ഷെഹനായിയുടെ ശബ്ദം ഞാനൊന്ന് അനുകരിക്കാം.
മറ്റ് ഏത് സൗണ്ടാ വേറെ ഏതെങ്കിലും?
വേറെ ശബ്ദം എന്ന് പറയുമ്പോൾ നമ്മുടെ പാമ്പാട്ടികളുടെ കയ്യിലുള്ള മകുടിയുടെ ശബ്ദം ഞാനൊന്ന് അനുകരിച്ച് കാണിച്ചു തരാം.
ഇപ്പോൾ റീസെൻ്റായിട്ട് ജാനു തമാശകൾ ഈ കേൾക്കുന്നവരോട് നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
ഓക്കെ,
ഈ പ്രതികരണം?
നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒരുപാട് ആൾ വിളിച്ച് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അമേരിക്ക, ലണ്ടൻ, അതേപോലെ തന്നെ ദുബായ്, ഖത്തർ, ഇവിടുന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ട് ദിവസവും വിളിക്കും. വിളിച്ചിട്ട് പറയും നന്നാവുന്നുണ്ട്, എന്നെ ഒരുപാട് ഇതേപോലെ തന്നെ ഇറക്കണം, ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ എന്നും ഉണ്ടാക്കാനുള്ള പ്രചോദനം അവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഇപ്പം കൂടുതലായിട്ട് പറയേണ്ടതെന്ന് വെച്ച് പറയുമ്പോൾ നമ്മൾ കൈരളി ടി വിയുടെ ഈ ഡെസേർട്ട് സ്കാനിൽ ഈ പ്രോഗ്രാം വന്നതിന് ശേഷം ഒരുപാട് ആൾ വീഡിയോന് ഒക്കെ ചോദിച്ചിട്ട് വീഡിയോ ഒന്ന് അയച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല അഭിപ്രായമാണ് ഇതിനിപ്പോൾ ലഭിക്കുന്നത്.
അതെന്ന് വെച്ചാൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി മോനെ, ഇനി കേൾക്കണേ. അത് പിന്നെ എൻ്റെ അവിടെ ഇന്നലെ കരണ്ടങ്ങ് പോയി, തന്നാലെ കരണ്ടപ്പാടങ്ങ് പോയി പോയി കരണ്ട് ഇടവലത്തെല്ലാം കരണ്ടുണ്ട്, എൻ്റെ അവിടെ കരണ്ടില്ല. അപ്പാട് ഞാൻ നമ്മളെ ഭരങ്ങിന്ന പവിയുണ്ടല്ലോ ഇടവലത്തുള്ള, ഓനെ വിളിച്ച് അപ്പാട് ഓനോട് പറഞ്ഞ് മോനെ കരണ്ട് പോയി. അപ്പോൾ ഓൻ പെട്ടെന്ന് വന്ന് നന്നാക്കി. അപ്പം ഞാൻ ചോദിച്ചു ഓനോട് എത്ര പൈസ അവനെ? പവി പറഞ്ഞാ ഇടവലത്തുനിന്ന് ഞങ്ങളോട് പൈസ വാങ്ങുവാനാ, ഞാൻ പൈസ വാങ്ങുമല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് ശരിയാവുമല്ലേ, ഇനി നന്നാക്കിയല്ലേ പൈസ തരാണ്ട് വിടുവല്ല എന്ന് പറഞ്ഞു. അപ്പാട് കുറേ നിർബന്ധിച്ചേരോൻ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ ഒരു ചായ കുടിക്കുന്ന പൈസ തന്നേക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും ശരിയാവുമല്ല, എത്ര പൈസ ഇഞ്ഞി പറ, അത് ഞാനങ്ങ് തരുമെന്ന് പറഞ്ഞു. അപ്പാട് ഓൻ പറയുന്ന എന്നോട് അഞ്ഞൂറ് ഉറുപ്പ്യ തന്നേക്ക്. അപ്പാട് ഞാൻ ചോദിച്ചു എല്ലാ കുരിപ്പ ഇനി ബിരിയാണി ചെമ്പില ഇനി ചായ കുടിക്കലേന്ന്. എന്താ പറയണ്ടു, നോക്കണേ ഓരോരു സംഗതി.